പണ്ടത്തെ തറവാടാണ്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം.
ഉം.
വവ്വാല് മേലെ.
അതൊക്കെ ഉണ്ടാകൂടാ.
സോനു, ഇത് കണ്ടോ രണ്ട് വവ്വാല്?
ഇതാട്ടോ, ഇതൊക്കെ ഒന്ന് തൊട്ടാ മേത്തേക്ക് ചാടുന്ന സാധനങ്ങളാണ്.
സജി മേമാട്ടിലെ സാധനം ഒന്ന് കാണിക്ക്. സജിന, അതൊന്ന് കാണിക്കടി.
ഇതാണ്.
മേലെ വവ്വാലുണ്ട് കേട്ടോ. ഇത് കണ്ടോ സോനു?
അപ്പൊ വടിക്കിണിക്ക് ചെല്ലുമ്പോ ഇതാണ് വടിക്കിണിന്റെ അവസ്ഥ.
ജി അത് മേടിച്ചിട്ട് വാ.
എന്ത്?
എന്റെ അമ്മാരുടെ അടുത്തുള്ളത്.
വടിക്കിണിന്റെ അവസ്ഥ ഇതാണ്. ഇതാണ് പ- ചിരകയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് അവിടെ, അതേമാതിരി വിൽക്കുന്നുണ്ട്.
ആ.
പൈപ്പൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ വെള്ളം വരൂല.
ആ.
മേലെ രണ്ട് വവ്വാലുണ്ട്. അതാ വവ്വാല് അടുക്കളയിൽ പോയി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിന്നെ പിന്നെ നേരെ പോണത് ആണ് കേട്ടോ.
വവ്വാല്.
സിറ്റ് ഔട്ടല്ല, അത് കോലായ.
ആ, കോലായിയാണ്. ഞാൻ ആദ്യമായിട്ടാ കാണണേ.
പുരാവസ്തു.
ആ, ഇങ്ങനെ അ- അരിപ്പൊടി ഇട്ടിട്ട്.
ഇത് നൂലിപ്പൊട്ടുണ്ടാക്കണതാണ് ഇടിയപ്പം.
വവ്വാലിനെ കാണിച്ചത് സോനു, അങ്ങോട്ട് വാ.
പിന്നെ അടുത്തത് ഭരണി. ഇതിന്റെ ഉള്ളിൽ പാമ്പുണ്ടാവൂലേ? ഭരണി വന്നിട്ട് ഭരണി.
ഒന്നുമില്ല. കിട്ടാനില്ലേ സോനു? നമുക്ക് വവ്വാലിനെ കാണാൻ പോവാം. വവ്വാൽ
വേണ്ട വേണ്ട.
ഒന്നും ഉണ്ടാവൂല.
ഇനി ആ പെട്ടി എടുത്തോണ്ടല്ലേ?
ഉം.
ആ, ഇനി ഈ റൂം ഒന്ന് കാട്ടിക്കൊടുക്കട്ടെ.
ചെറുത്ത വവ്വാലിനെ കാണാം.
അത് ഞാൻ കാണിച്ചു. ഇതൊക്കെ ഇപ്പത്തെ കുട്ടികൾക്ക് ഇതെന്നെ സംഭവം. ഈ സ്കൂളിലെ ശാസ്ത്രമേളയൊക്കെ ഉണ്ടാവുമ്പോഴേ
കൊച്ചു.
കുട്ടിക്ക് കൊടുക്കണം ആദ്യം.
ബാക്കിൽ ബാക്കിലിരുന്നിട്ട് ശരി. പിന്നെ പണ്ടത്തെ കിണറ് കാണിച്ചത് വീടില് അതെ.
കോയോ?
ഇതില് കോഴി വീടില്.
ഉം.
വവ്വാലിനെ കാണിച്ചു.
അപ്പൊ തറവാട് കുളം കാണിക്കാം.
ആ,
ഉം.
അതേനെ പോവാ, അതേനെ പോവാൻ പറ്റൂല.
നടക്കി.
പോവാ, ഞാനും പോവാ.
അഫിയെ.
പിന്നെ ഇത് തറവാട് വീട്ടിലത്തെ തൗത്താണ് കേട്ടോ.
ഇവിടെയൊക്കെ പൊളിഞ്ഞൊടി.
എന്നാലും ഈ വീടിന് ഒരു ഐസ് ഉണ്ടല്ലോ.
അവിടെ കൊള്ളാം.
എടാ വായടാ.
നമ്മളാ നമ്മളാദ്യം പോയേക്ക് നമ്മളാദ്യം പോയേക്ക് വീണില്ലേ?
പോവാ നേരെ നടക്കൂട്ടോ, വീടിട്ടോ.
സെക്കൻഡ് കൊണ്ട്
ഇങ്ങോട്ട് വന്നാട്ടോ. തറവാട് വീട്ടിലത്തെ കുളം.
ഇത് കൊളന്ന് പറയാ, വെള്ളമുണ്ടോ?
അതൊന്നും പറയൂല. ഇത് ടൈൽ, ഇത് നല്ല ചേറുണ്ട് കേട്ടോ. ഇതൊക്കെ വീണാ പൂന്തി അടിക്കെത്തും.
നമ്മക്കൊന്ന് ഇതൊക്കെ വീടാ. നമ്മളെന്താക്കാനും കാട്ടുക? ഉച്ച നമ്മൾ സ്വർഗത്തിലാക്കാലോ.
ആ അതാ അതാ വയനാട്ടിലത്തെ വയനാട്ടിലത്തെ
അതല്ല, വയനാട്ടിലെ ആ കുണ്ടിലെ വയനാട്ടിലത്തെ കുണ്ടില്ലേ, ആ കുണ്ടി കൂടെ സ്വർഗം കാണും.
ഉം ഉം.
വയനാട്ടിലത്തെ ആ കുണ്ടില്ലേ, നല്ല കുണ്ട്.
പിന്നെ
ഞാൻ പോവുകയാണ്.
അവിടുന്ന്
<laughs>
നമുക്കൊന്നും കൂടി
ആരാ ഇതിന്റെ ചോട്ടിൽ കൂടെ പോയി?
ഞാൻ മീനാണ്, ഞാൻ മീനാണ്.
ഇനി പാടം കാണിക്കണോ? വീട്ടിലേക്ക് പോകാട്ടോ.
നടക്ക്. വിഗണ്ട റിഫുവോ? ഉം.
ആടെ വയ്ക്കോ.
ചാടേ.
ഇത് വെള്ളം കേട്ടോ, വീഴു. പൊട്ടും. ഇതുമ്മ ചാടി നോക്കട്ടെ ഒന്നും കൂടി.
അഫിയ, റിഫുവിനെ കയറ്റി കൊടുക്ക അഫിയെ. എവിടെ? എന്ത് ബി പി?
ആയിക്കൂടി പോയാലോ? എല്ലാരും ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാട്ടോ.